നമ്മളിനി ഇന്നത്തെ മറ്റു ചില പ്രധാന റിപ്പോർട്ടുകളിലേക്ക് കൂടി പോവുകയാണ്. സീറ്റ് വിഭജനം പൂർത്തിയാക്കി എൽ ഡി എഫ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഇടതുമുന്നണിയുടെ സീറ്റ് വിഭജനം പൂർത്തിയായി. പതിനഞ്ച് സീറ്റിൽ സി പി ഐ എമ്മും നാല് സീറ്റിൽ സി പി ഐയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് എമ്മും മത്സരിക്കും. കേരള കോൺഗ്രസ് എം രണ്ടാമതൊരു സീറ്റും ആർ ജെ ഡി ഒരു സീറ്റും ആവശ്യപ്പെട്ടെങ്കിലും മുന്നണി നേതൃത്വം വഴങ്ങിയില്ല.
പതിനാറ് സീറ്റിൽ സി പി എമ്മും നാല് സീറ്റിൽ സി പി ഐയും മത്സരിക്കുന്നതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെയുള്ള ഇടതുമുന്നണിയിലെ രീതി. എന്നാൽ കേരള കോൺഗ്രസ് എം മുന്നണിയിലേക്ക് വന്നതോടെ അവർ മത്സരിച്ചു വന്നിരുന്ന കോട്ടയം സീറ്റ് നൽകി. പതിനഞ്ച് സീറ്റിൽ സി പി എമ്മും നാല് സീറ്റിൽ സി പി ഐയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് എമ്മും മത്സരിക്കും.
പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മണ്ഡലങ്ങളിൽ തന്നെയാണ് പാർട്ടികൾ മത്സരിക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ നിശ്ചയിച്ച് അതിവേഗത്തിൽ തന്നെ അടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗത്തിന് മുൻപായിട്ട് തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇരുപത് മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.
കേരള കോൺഗ്രസ് എം കോട്ടയത്തിന് പുറമെ പത്തനംതിട്ട സീറ്റ് ആവശ്യപ്പെട്ടെങ്കിലും രണ്ട് സീറ്റ് നൽകാനാവില്ലെന്ന് സി പി എം നേതൃത്വം അറിയിച്ചു. ആർ ജെ ഡിയും ഒരു ലോക്സഭാ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഘടകകക്ഷികൾ തന്നെ ഇത്തവണയും മത്സരിക്കട്ടെ എന്നായിരുന്നു നേതൃത്വത്തിന്റെ നിലപാട്. സോഷ്യലിസ്റ്റുകൾ സഹകരിക്കണമെന്ന് മുഖ്യമന്ത്രിയും യോഗത്തിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ ഈ മാസം പതിനാലിന് ജില്ലാ എൽ ഡി എഫ് യോഗങ്ങൾ ചേരും. Twenty four Thiruvananthapuram.